ശബരിമല വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശവും പീരുമേട് പഞ്ചായത്തിലെ ഏക ആദിവാസി മേഖലയുമാണ് പ്ലാക്കത്തടം. ഇവിടുത്തെ ആളുകൾ കുടിയേറി പാർത്തു തുടങ്ങിയിട്ട് 80 വർഷം കഴിഞ്ഞു. ഹിന്ദു മലയരയൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവിടുത്തെ താമസക്കാരിൽ ഭൂരിഭാഗവും. നിലവിൽ 90-ഓളം കുടുംബങ്ങൾ ഇവിടെ അധിവസിക്കുന്നുണ്ട്. 1950-51 കാലഘട്ടത്തിൽ തിരുവിതാംകൂറിന്റെ അധീനതയിൽപ്പെട്ട മുറിഞ്ഞുപുഴ വളഞ്ഞങ്ങാനം മേഖലയിൽ മലമ്പനിയെ ചെറുക്കുവാൻ കൊയ്ന കൃഷി ആരംഭിച്ചു. കൊയ്ന തോട്ടത്തിൽ തൊഴിലെടുത്തിരുന്ന മലയരയ വിഭാഗത്തിൽപ്പെട്ടവർ ഇവിടെ താമസം ഉറപ്പിക്കുകയും പിന്നീട് ഇവർക്ക് ഭൂമി തിരിച്ചു നൽകുകയും ചെയ്തു. ഇവരുടെ തലമുറക്കാരാണ് ഇവിടെ അധികവും താമസിക്കുന്നത്. കാലക്രമേണ ഗതാഗതയോഗ്യമായ വഴി ഉൾപ്പെടെ യാഥാർത്ഥ്യമായെങ്കിലും തങ്ങളുടെ ഭൂമിക്ക് പട്ടയം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ഞാൻ പ്ലാക്കത്തടം ട്രൈബൽ കോളനിയിൽ താമസിക്കുന്ന ആളാണ്. ഊരുമൂപ്പനാണ് അവിടുത്തെ. പേര് കെ കെ രാഘവൻ, കൊടുങ്ങാട്ടുശ്ശേരി, പ്ലാക്കത്തടം. എനിക്ക് പറയാനുള്ളത്, പ്ലാക്കത്തടത്തിൽ ആൾ താമസം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ കുടിയേറി പാർത്തിട്ട് 10, 80, 75, 80 വർഷത്തോളം കാലമാകുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും കൈവശരേഖ, ഇത് വനാവകാശ രേഖ എന്നിങ്ങനെയുള്ള റെക്കോർഡുകൾ സർക്കാർ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. കൂടാതെ 441 എന്ന നമ്പർ, പിന്നെ സർവേ നമ്പറിലാണ് പ്ലാക്കത്തടം ആദ്യത്തെ കുടിയേറ്റം അന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത്. ആ കുടിയേറ്റ നമ്പർ വെച്ചാണ് ഇന്ന് വരെയും കൈവശരേഖയും പിന്നെ വനാവകാശ രേഖയും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നാളിതുവരെയും ആ റെക്കോർഡ് പരമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ പിന്നെ പട്ടയം കൊടുക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. പട്ടയം കൊടുക്കുന്നതായിരിക്കും ഞങ്ങൾക്കൂടെ ഉൾപ്പെടുത്തി പോകണം എന്നാണ് പറയാനുള്ളത്. പക്ഷേ അത് പിന്നെ വേറെ രീതിയിൽ മാറ്റിമറിക്കുന്ന ഒരു സമ്പ്രദായമായിട്ട് നമ്മൾ കാണുന്നു. അത് പട്ടയം ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റുള്ള ആളുകൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്കും പട്ടയം ലഭിക്കാനുള്ള അംഗീകാരം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നിന്നും ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. കൂടാതെ അവിടുത്തെ വികസന പദ്ധതികൾ
വനാവകാശ രേഖ, കൈവശ രേഖ അടക്കം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂമിക്ക് പട്ടയമില്ല. ബാങ്ക് ലോൺ അടക്കമുള്ളവ ഇതുമൂലം തരപ്പെടുത്തി മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾക്ക് ധനം സമാഹരിക്കുവാൻ സാധിക്കാത്ത സാഹചര്യമാണെന്ന് ഇവിടുത്തുകാർ പറയുന്നു. കൃഷി മാത്രം ഉപജീവന മാർഗമാക്കി മുന്നോട്ട് പോകുന്നവരാണ് ഇവിടുത്തുകാർ. പട്ടയത്തിനായി നിരവധി നിവേദനങ്ങൾ അടക്കം നൽകിയെങ്കിലും അനുകൂല നടപടിയിലേക്ക് എത്തുന്നില്ലെന്നും ഇവിടുത്തുകാർ പറയുന്നു. News bureau, Peermade.